അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കുടുംബങ്ങളെ, കേൾക്കുന്നുണ്ടാ? എത്രയായി അവിടെ സമയമൊന്നും അറിയില്ല. ഒന്ന് ലൈവ് കുറച്ച് സമയം ചെയ്ത് നോക്കിയതാണ്, കിട്ടുന്നുണ്ടോ അത് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കോ? സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഒന്ന് അറിയിക്ക്, ഒന്ന് വേഗം അറിയിക്കിട്ടാ. കേൾക്കുന്നുണ്ടോന്ന് എങ്ങനെ അറിയാം? ഓ, കേൾക്കുന്നുണ്ടോ? എങ്ങനെ അറിയാം? ഇലാ ഹളറത്തിൻ നബീനൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الحمد لله الحمد لله الحمد لله ألف مرة. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് മാഷാ അല്ലാഹ് 19ഓളം ആളുകൾ ഞങ്ങൾ സുബീന്റെ ശേഷം 9:20 ഫ്ലൈറ്റ് കയറി മാഷാ അല്ലാഹ് ഇവിടുത്തെ ഉച്ച സമയത്ത് റൂമിലെത്തി അസ്ർ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇപ്പോ ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെത്ര സമയം? എനിക്ക് കമന്റ് കാണുന്നില്ല. നാട്ടിലെത്രയായി? അല്ലെ 8:30 9:00. അപ്പൊ ഇവിടെ ഇനി മഗ്‌രിബ് നിസ്കരിച്ചതിന്റെ ശേഷം ഭക്ഷണം കഴിച്ചിട്ടാണ് ഒന്നാമത്തെ ഉംറയുടെ തവാഫിന് വേണ്ടി ഇഹ്റാം നമ്മൾ പോകുന്നത്. അതുവരെ ഇഹ്റാമിലാണ് ഉള്ളത് ഇൻഷാ അല്ലാഹ്. അപ്പോ ഞാനൊന്ന് ലൈവ് കിട്ടുമോ അറിയാൻ വേണ്ടി ഈ സമയത്ത് ഞാനിവിടെ പള്ളിന്റെ നിസ്കരിക്കുന്നവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ വന്നപ്പോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇനി മഗ്‌രിബാൻ കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടാണ് പരിശുദ്ധ കഅബ കാണാനും ഹറമിലേക്ക് തവാഫിനും ഉംറക്കും വേണ്ടി പോകുന്നത്. അള്ളാഹു തആല കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇവിടുത്തെ ഓരോ സമയങ്ങളും വലിയ ഇജാബത്താണ് മാഷാ അല്ലാഹ്. ഓരോ സെക്കൻഡുകൾക്കും വലിയ വലിയ പ്രതിഫലമാണ്. നമുക്കറിയാലോ, ഓരോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ചെല്ലുന്ന ഓരോ ദിക്റുവിനും ഓരോ തഹ്ലീലിനും ഒക്കത്തിനും ഇരട്ടി പ്രതിഫലമാണ്. അല്ലാഹു തആല കബൂലാക്കട്ടെ, അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ, അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാ കുടുംബങ്ങളും ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ആരൊക്കെ ഇത് അറിഞ്ഞുക്കണമെന്ന് അറിയില്ല, ആർക്കൊക്കെ ലിങ്ക് കിട്ടിയെന്നറിയില്ല. ഇത് നമ്മളെ സാധാരണ ചെയ്യുന്ന രൂപത്തിലല്ല, യൂട്യൂബിലൂടെ ചെയ്തത്. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും എന്ത് ചെയ്യ്, പറ്റുന്നവർക്കൊക്കെ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്താളിട്ടാ. ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഈ പരിശുദ്ധമായ മണ്ണിൽ നമ്മൾ ഏകദേശം ഒരു 6-7 മിനിറ്റ് നടന്നാൽ കഅബാലയത്തിലെത്തും. അതായത് ക്ലോക്ക് ടവറിന്റെ കുറച്ചപ്പുറത്താണ് നമ്മളുള്ളത്. മാഷാ അള്ളാഹ് അടുത്ത് തന്നെയാണ് റൂം. അൽഹംദുലില്ലാ, അള്ളാഹു തആല കബൂലാ. നമ്മളെ കൂടെ ഒരുപാട് പ്രായമുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കട്ടെ. ഈ മണ്ണിൽ ഇൻഷാ അള്ളാഹ് വരും ദിവസം മാസങ്ങളിൽ ദൈവം നമ്മളെ ഭാര്യമാരെ, മക്കളെ, ഉമ്മാരെ, ഉപ്പമാരൊക്കെ ഒരുമിച്ച് കൂട്ടി കൊണ്ടുവരാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് കഅബം കണ്ടാൽ ആദ്യമായി ദുആ കഴിഞ്ഞാൽ പിന്നുള്ള ദുആയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. ഓർമ്മയിലുണ്ട്, ദുആ കൊണ്ട് എഴുതി അറിയിച്ചവർ, വസിയത്ത് അറിയിച്ചവരൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യും, ഒന്ന് നമ്മളെ കൂടെ അല്പം ദിക്ർ നമ്മൾ ചെല്ലുക അല്ലേ. ഇവിടെ ഇപ്പൊ തസ്ബീന്റെ നേരാണ്, നമ്മളെ നാട്ടിൽ ഇപ്പൊ ഉറങ്ങാനുള്ള നേരായി ഇൻഷാ അള്ളാഹ്. അപ്പൊ തസ്ബീഹ് ചൊല്ലി ബുദ്ധിമുട്ടാക്കുന്നില്ല. നമ്മളെല്ലാവരും ഒരല്പം തഹ്ലീൽ ചൊല്ലി ഇൻഷാ അള്ളാഹ്. ഒരു തഹ്ലീലിന് ലക്ഷം തഹ്ലീലിന്റെ പ്രതിഫലമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹറം, മസ്ജിദുൽ ഹറാം എന്ന പള്ളിന്റെ പുറമെ ബിദായത്തുൽ ഹറം, ഹറമിന്റെ ബൗണ്ടറി തുടങ്ങുന്നത് ഇതൊക്കെ ഹറമിന്റെ ബൗണ്ടറിയിലാണ്. ഇവിടെ വെച്ച് എവിടെ വെച്ച് നമ്മൾ ചെല്ലുന്ന ഓരോ ദിക്റിനും പ്രതിഫലങ്ങൾ കൂടുതലാണ്. അള്ളാഹു തആല കബൂലാക്കട്ടെ. ഈ മണ്ണിൽ വന്ന് ദിക്ർ ചെല്ലാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, എത്രയോ ലക്ഷക്കണക്കിന് പ്രതിഫലം കിട്ടുന്ന ഈ മണ്ണിൽ വെച്ച് ഞങ്ങൾ ചൊല്ലിയ തഹ്ലീൽ നീ കബൂലാക്കണേ അല്ലാ.
അതിന്റെ സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, കുടുംബങ്ങള്, ബന്ധപ്പെട്ടവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഈ സമയത്ത് ഞങ്ങളെ കൂടെ മജ്‌ലിസിലിരിക്കുന്ന കുടുംബങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ. ഞാൻ അങ്ങോട്ട് എന്തേലും ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് എഴുതുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ കണ്ടാലല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സമയം എത്രയായിന്ന് ചോദിച്ചാൽ അവിടെ 9 മണി ആയിട്ടുണ്ടോ? ആരെങ്കിലും ഒന്ന് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് എഴുതി വിട്ടെ. ഇപ്പൊ ഇവിടെ 6:30, അപ്പൊ അവിടെ 7, 8:30, 9:30 ആയോ അല്ലേ? അല്ലെങ്കിൽ 9 മണിയോ? ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവർക്കും പ്രയാസമുള്ള ടൈമാണ്. എന്നാലും അൽഹംദുലില്ലാ നമ്മള് റിസപ്ഷനിൽ നമ്മളെ റൂമിന്റെ തായ് ഭാഗത്ത് നിസ്കരിക്കുന്ന ഭാഗത്ത് വന്നപ്പോ വൈഫൈ കിട്ടിയപ്പോ ഒന്ന് നോക്കിയതാണ്. അൽഹംദുലില്ലാ വളരെ സന്തോഷത്തിലാണ്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ റാഹത്തോടുകൂടി ഞങ്ങള് ഫ്ലൈറ്റിൽ വന്ന് ജിദ്ദയിൽ ഇറങ്ങി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ബസ്സിൽ കയറി ഞങ്ങള് ജിദ്ദയിൽ ഇറങ്ങിയ സമയത്ത് തന്നെ 8:58 9 മണിയാനായില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ അങ്ങനെ എന്തേലും ചോദിക്കുമ്പോ ഒന്ന് ആരെങ്കിലും ഒന്ന് വാട്സപ്പിൽ വിട്ടാൽ എനിക്കവിടെ വാട്സപ്പിൽ വരുമ്പോ കാണും, അല്ലാതെ കമന്റ് കാണുന്നില്ല. ഇനി എന്താണെന്നറിയില്ല. ഇൻഷാ അല്ലാ 9 മണിയില്ലേ? അപ്പൊ നമുക്ക് 9:30 ആകുമ്പോത്തിന് ഇൻഷാ അല്ലാ നമുക്ക് നിർത്തട്ടോ, നിങ്ങളെ പ്രയാസപ്പെടുത്തില്ല. അപ്പൊ ഇതിന് നമ്മളെ കുടുംബങ്ങളൊക്കെ ഒന്ന് എത്തിക്ക് ഇൻഷാ അല്ലാ. ഹറം ഷരീഫില് നമ്മളെ ദിക്റിലൊന്ന് കൂടാൻ ഹറം ഇതാ ഇവിടുന്ന് ഒരു 6 മിനിറ്റ് നടന്നാൽ നമ്മള് കഅബാലയത്തിൽ എത്തും മാഷാ അല്ലാ. വോയിസ് ആരും വിടണ്ട കേട്ടോ, വോയിസ് ഒന്നും കേൾക്കാൻ പറ്റൂല, എഴുതി വിട്ടാൽ എനിക്ക് കാണാൻ പറ്റുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോ നമ്മളെ കൂടെ വന്ന ഇവിടെ കുന്നുംപുറത്തുള്ള ഒരു ഉപ്പുണ്ട്, ആ ഉപ്പാന്റെ ഫാമിലി മക്കൾ ഇവിടെ ഉണ്ട്. അവരെന്ത് ചെയ്തു, നമ്മള് രാവിലെ കുറച്ച് ഭക്ഷണം കഴിച്ച് പ്ലേറ്റ് ചപ്പാത്തി എന്തോ കഴിച്ച് പിന്നെ കയറിയതാണല്ലോ, പിന്നെ വെള്ളം മാത്രം കുടിച്ചിട്ടുള്ളൂ. അവര് നല്ല സാൻഡ്വിച്ച് ഫലാഫിലും നല്ല ജ്യൂസും ഒക്കെ മാഷാ അല്ലാ ഞങ്ങളെ ബസ്സിലേക്ക് കൊടുന്നെന്ന് അതൊക്കെ നല്ല കുടിച്ച് നല്ല ഫ്രഷ് ജ്യൂസ് മാഷാ അല്ലാ എല്ലാവരും ഫലാഫിൽ അല്ലേ നമ്മളെ സാൻഡ്വിച്ച് ഒക്കെ കഴിച്ച് പിന്നെ റൂമിലെത്തി. അൽഹംദുലില്ലാ നമ്മള് നിസ്കാരങ്ങൾ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അസർ നിസ്കരിച്ച് ഇപ്പൊ മഗ്‌രിബിനെ കാത്തിരിക്കുകയാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാ പരിശുദ്ധ കഅബാലയം ഓരോ മുസ്ലിമിന്റെയും മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഞാൻ അവിടെ എത്തുമോ, എനിക്കവിടെ എത്താൻ കഴിയോ എന്ന് ആഗ്രഹിച്ചവർ അൽഹംദുലില്ലാ ഈ മണ്ണിലെത്തിയപ്പോ അവരെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ബസ്സിൽ നിന്നൊക്കെ ഹംദ് പറയുമ്പോഴുള്ള ഒരു സ്വരം അത് കേൾക്കുമ്പോ വല്ലാത്തൊരു ഫീലാണ് നമുക്ക്. അള്ളാഹു നമുക്കും അനുഭവിക്കാനുള്ള തൗഫീക്ക് തരട്ടെ. നമ്മളെ കുടുംബങ്ങൾക്കൊക്കെയും ഈ മണ്ണിൽ വരാനുള്ള തൗഫീക്കും അതിനുള്ള സാമ്പത്തിക എല്ലാ മാർഗവും അള്ളാഹ് കാണിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പോ നമ്മൾ ബസ്സിൽ നിന്ന് അൽഹംദുലില്ലാ നമ്മളെ ജീവിതത്തിൽ എത്രയോ വലിയ ആഗ്രഹമാണ്. പലവരും ഉംറ കഴിഞ്ഞു വരുമ്പോ, ഹജ്ജ് കഴിഞ്ഞു വരുമ്പോ നമ്മൾ പറയുന്നത്, നമ്മൾ പറയുമോ ഈ എനിക്കവിടെ എത്താൻ കഴിയുമോ, എനിക്കതിനൊക്കെ ഭാഗ്യം ഉണ്ടാവോ, എനിക്കതിനൊക്കെ തൗഫീഖ് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോ, അങ്ങനെ ചിന്തിച്ചവർ ഒരു സുപ്രഭാതത്തിൽ ആ ഒരു അനുഭൂതിക്ക് സാക്ഷാത്കരിക്കുന്ന രംഗം അവര് വന്നിട്ട് ആ അൽഹംദുലില്ലാ പറയുമ്പോഴുള്ള മനസ്സിൽ കണ്ണുപൊട്ടിയിട്ടുള്ള ആ വാക്ക് അള്ളാഹു കബൂലാക്കട്ടെ. നല്ല നല്ല പ്രായമുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട് കൂടെ, അവരൊക്കെ ആമീൻ പറയുമ്പോ ഇതിനൊക്കെ വലിയ ഇജാബത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അല്ലാഹ് ഒരല്പ സ്വലാത്ത് ചെല്ലുക, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും എന്ത് ചെയ്യ്, ഒരല്പ സ്വലാത്ത് ചെല്ല് ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളും നല്ല റാഹത്തോടു കൂടിയിട്ട് അള്ളാഹു തആല നമുക്കൊക്കെ വലിയ ബർക്കത്തും സന്തോഷവും അള്ളാഹു തആല തരട്ടെ. എല്ലാ ഖൈറും അള്ളാഹു തആല തരട്ടെ ഇൻഷാ അല്ലാഹ്. കുറെ ആളുകൾ പോയോ ഇൻഷാ അല്ലാഹ്. അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഹബീബായ തങ്ങളുടെ സ്വലാത്തു നീ കബൂലാക്കണേ അല്ലാ. ചെല്ലുന്ന ഞങ്ങളുടെ മുത്തുമുഅ്മിനീങ്ങൾക്ക് ഹബീബായ തങ്ങളുടെ മദീനത്തെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഇഹ്റാമും ഞങ്ങളുടെ തവാഫുകളും ഞങ്ങളുടെ എല്ലാ സിയാറുകളും നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളെ കൂടെ പോരാൻ ആഗ്രഹിച്ച എത്രയോ കുടുംബങ്ങളുണ്ട്, ഉമ്മമാരുണ്ട്, NOORU THWAIBAയുടെ കുടുംബങ്ങളുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെ സന്തോഷാണ്. അപ്പോ നമ്മള് ഇപ്പൊ ഇവിടെ സമയം 6:30 കഴിഞ്ഞു, അപ്പൊ നാട്ടിൽ 9 മണി കഴിഞ്ഞു ഇൻഷാ അല്ലാ. അപ്പൊ ഇവിടെ ഒരു 7 മണിയാകുമ്പോ നമ്മള് നിസ്കാരങ്ങളും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇൻഷാ അല്ലാ റൂമിൽ നിന്ന് ഹറമിലേക്ക് യാത്ര തിരിക്കും ഇൻഷാ അല്ലാ. പിന്നെ തവാഫ്, അതുപോലെ തന്നെ സഅയി, മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്ത് ഒന്നാമത്തെ ഉംറ, നാട്ടിൽ നിന്ന് ഇഹ്റാം കെട്ടിയ ഉംറ പൂർത്തിയാക്കണം. അല്ലാഹു തആല നമ്മുടെ കൂടെ വന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകട്ടെ. ഇപ്പൊ ഈ മജ്‌ലിസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന NOORU THWAIBA കാണുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്. അവർക്കും അല്ലാഹു തആല പരിശുദ്ധമായ ഈ മണ്ണിലെത്താനും ഹബീബ് കിടക്കുന്ന മദീനയിലെത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ ദുആ ചെയ്യും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ വരുന്ന സമയത്തും ഇപ്പോഴും കമന്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഒരുപാട് ആളുകൾ മക്കളില്ലാത്ത വിഷമം പറഞ്ഞവര്, ആൺകുട്ടിയെ വേണ്ടവര്, പെൺകുട്ടിയെ വേണ്ടവര്, കടങ്ങള് കൊടുത്തിട്ട് കിട്ടാത്തവര്, ക്യാഷ് കിട്ടാനുള്ളവര്, സ്വർണം കിട്ടാനുള്ളവര്, അതുപോലെ തന്നെ കച്ചവടത്തിന്റെ കാര്യം, അതുപോലെ തന്നെ കുടുംബപരമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും നമ്മൾ ദ്വാരക്കും. ദുആക്ക് ഇജാബത്തുള്ള സ്ഥലങ്ങളിൽ വെച്ച് ദ്വാരക്കുമ്പോ എന്റെ NOORU THWAIBA മജ്‌ലിസിലുള്ളവർക്ക് ഞാൻ പ്രത്യേകം ദ്വാരക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതെല്ലാ മുത്തു മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് ഒന്ന് സന്തോഷത്തോടു കൂടിയിട്ട് ഒരു 3 അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അല്ലേ? ഞങ്ങളെ ഉസ്താദ് ഉംറക്ക് പോകണം ആഗ്രഹിച്ച എത്രയോ ഉമ്മമാരുണ്ട് അല്ലേ? ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് ഈ ഉംറക്ക് പോവാൻ ഇതിന് ഇവിടെ എത്തിയപ്പോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ആ കൂട്ടുകാരന് ഞാൻ ആദ്യം മെസ്സേജ് അയച്ചത്, ഈ ഉംറക്കുള്ള മുഴുവൻ ക്യാഷും നമ്മളെ മറ്റുള്ള ക്യാഷുകളില്ലാതെ ഉംറക്കുള്ള പാക്കേജിനുള്ള ക്യാഷ് മുഴുവനും എൻ്റെ കൂട്ടുകാരനായ കർണാടകയിലുള്ള ഒരു പ്രിയപ്പെട്ട വ്യക്തി, പേര് ഞാൻ പറയുന്നില്ല, ഞാൻ ആകെ ഒരു ദിവസം ഒരു രാത്രിയിൽ വയലു കഴിഞ്ഞ് ആ വീട്ടിൽ അല്പസമയം വിശ്രമിച്ചു എന്ന ഒരു ബന്ധം മാത്രമേ ഞാൻ ആ കൂട്ടുകാരനുമായിട്ടുള്ളൂ. പിന്നീട് നമ്മൾ കണ്ടിട്ടില്ല.
വാട്സപ്പിൽ ഒന്ന് രണ്ടട്ടം ബന്ധപ്പെട്ട ബന്ധം മാത്രം. പക്ഷേ ഏർവാടി മഹാന്മാർ അവരിലൂടെ നമുക്ക് തന്നൊരവസരമാണ്. ഏർവാടിന്ന് വന്നപ്പോ തന്നെ അയാളിലൂടെ അതിനുള്ള ക്യാഷ് നമുക്ക് കിട്ടി നമ്മൾ ഉംറക്ക് വരികയാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കട്ടെ. അള്ളാഹു ജോലിയിൽ ബർക്കത്ത് കൊടുക്കട്ടെ. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ മരണപ്പെട്ട ഉപ്പാന്റെ ഖബറിലേക്ക് ഇതിന്റെ വലിയ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അദ്ദേഹത്തിനും അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. ഭാര്യ മക്കൾക്ക് റാത്ത് കൊടുക്കട്ടെ. എന്ത് വിഷമമുണ്ടെങ്കിലും അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. കാരണം മറക്കാൻ പറ്റാത്ത വലിയ ഒരു റബ്ബിനോടാണ് നമുക്ക് ശുക്ർ. മഹാന്മാരാണ് നമുക്കിതിനെ വഴി കാണിച്ചെന്നത്. ഈ കൂട്ടുകാരനിലൂടെ നമുക്ക് എത്താൻ അള്ളാഹു തആല കൂട്ടുകാരന് വലിയ ബർക്കത്ത് കൊടുക്കട്ടെ. ഈ ചെലവഴിച്ചതിന്റെ ഇരട്ടി ഇരട്ടി അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ അള്ളാഹു കൊടുക്കട്ടെ. അല്ല, ചെറിയ വിഷയമല്ലല്ലോ. ഈ സമയത്ത് 19,000 രൂപ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയൊരു പ്രയാസമാണ്. നമ്മളെ ശമ്പളം, നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോ നമുക്കൊക്കെ വലിയ പ്രയാസമാണ്. ഒരു സമയത്ത് ഒറ്റ സെക്കൻഡുകളെ കൊണ്ട് അങ്ങനെ ഒരാൾ സഹായിക്കുന്നത് റബ്ബ് കൊടുത്ത നിഅമത്താണ്. മഹാന്മാരിലൂടെ റബ്ബ് നമുക്ക് തന്നതാണ്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഗി വൽ ഹബീബിൽ അറബി അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. أنت منجينا غدا من شفاعتك صفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. ارتكبت الخطأ غير حسر وأدب لك أشكو فيه سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي الشفاعة هب لنا في القيامة مشفقا واغلنا من يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. മാഷാ അല്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ. മറ്റുള്ള സ്ക്രീൻ മറ്റേ ചാനലാവുമ്പോ നമുക്ക് ഇതാക്കാനൊക്കെ പറ്റിയത് സ്ക്രീൻ മറക്കാനൊക്കെ പറ്റും. ഇപ്പൊ നമ്മള് യൂട്യൂബിലൂടെ ആയതുകൊണ്ട് പ്രയാസമുണ്ട് ഇൻഷാ അല്ലാഹ്. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ കുടുംബങ്ങളൊക്കെ കുറെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് എത്തിച്ചു കൊടുത്താൽ വലിയ സന്തോഷമായിരുന്നു കേട്ടോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. മൗല والفريقين من عرب ومن عجم نبينا الآمر ناهي فلا أحد. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് കടക്കണം. അല്ലാഹു തആല കബൂലാക്കട്ടെ. ആക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ കൂട്ടുകാരെ നമ്മളെ സൈർ ഒക്കെ ഇവിടെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അവരോടൊക്കെ ചോദിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ സമയം കണ്ടറിഞ്ഞ് നമ്മൾ അതിന്റെ സമയങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് ഇൻഷാ അല്ലാഹ് അറിയിക്കും. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും അല്ലാഹു ഏറ്റിത്തരട്ടെ. സന്തോഷം സമാധാനം അല്ലാഹു നൽകട്ടെ. പരിശുദ്ധമായ ഈ ഒരു ഹറമില്, ഹറമൈൻ മക്കയിലും മദീനയിലും എത്താനും കാണാനും കൂടാനും പരിശുദ്ധമായ ഉംറ ചെയ്യാനും മഖ്ബൂലും മബ്റൂറുമായ സിയാറ ചെയ്യാനും അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആയിൽ പങ്കെടുക്കുക. ദുആ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മഗ്‌രിബിന്റെ സമയമാകും. പിന്നെ നിസ്കാരവും ഇഹ്റാമും മറ്റുള്ളതൊക്കെ നടക്കാൻ പോവാണ്. അപ്പൊ അല്ലാഹു തആല എല്ലാം കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ മുത്തു മുഅ്മിനീങ്ങളും എല്ലാ റാഹത്തോടു കൂടി ഒന്നും പറയാം, അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലക്കൽ ഹംദു വലക്കൽ ശുക്രു ഹത്താ തർള. അർഹമർ റഹീമീനായ മലിക്കുൽ മുലൂക്കായ റബ്ബേ, اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم. അർഹമർ റഹീമീനായ റബ്ബേ, നിന്നോട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെ കുടുംബങ്ങൾ ദുആ ചെയ്തു, നിന്റെ മഹാന്മാരോട് പറഞ്ഞ് നിന്റെ ആ ഒരു പരിശുദ്ധമായ റഹ്മത്ത് കൊണ്ടാണ് ഈ മണ്ണിലെത്തിയത്. റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ.
ഈ മണ്ണിൽ ചവിട്ടലോടുകൂടി ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ഹറം ഷരീഫ് കഅബാലയത്തിന്റെ തൊട്ടടുത്താ ഞങ്ങൾ നിൽക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾ മഗ്രിബ് നിസ്കരിച്ച് ഞങ്ങളുടെ ഉംറയുടെ പൂർത്തീകരണത്തിന്റെ തവാഫിനും സഅയിക്കും വേണ്ടി ഞങ്ങൾ യാത്ര തിരിക്കാനിരിക്കുകയാണ്. ഞങ്ങളുടെ ഉംറകളൊക്കെ നീ കബൂലാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണേ പടച്ചവനെ. ഞങ്ങളെ കൂടെ പ്രായമുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, വീൽ ചെയറിൽ പോലും ഞങ്ങളെ കൂടെ നടക്കുന്നവരുണ്ട്. യാ അല്ലാ, അവർക്കൊക്കെ പൂർണ്ണ ആഫിയത്തും ആരോഗ്യം നീ ഏറ്റിത്തരണേ അല്ലാ. ഈ മണ്ണിലെത്തിയപ്പോൾ ഞങ്ങളെ മനസ്സിൽ വല്ലാത്തൊരു റാഹത്ത്, വല്ലാത്തൊരു സന്തോഷം. അതിനേക്കാളപ്പുറം ഉമ്മാനെ, ഉപ്പാനെ, ഭാര്യ, മക്കളെ അവരൊക്കെ കൊണ്ടുവന്ന് ഈ മണ്ണിലെത്തിക്കാൻ വല്ലാത്തൊരു താല്പര്യമുണ്ട് റബ്ബെ. നീ വിധി നൽകണം റഹ്മാനെ, നീ വിധി നൽകണം റഹ്മാനെ. ഞങ്ങളെ ഭാര്യ മക്കളുമായി മാതാപിതാക്കളുമായി മണ്ണിലെത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബെ, ഞങ്ങൾ എത്രയോ പ്രവാസികളായ കൂട്ടുകാർ ഈ സൗദിയുടെ വിവിധ ഭാഗങ്ങളിലായി ജോലി ചെയ്യുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും ഏറ്റി കൊടുക്കണം റഹ്മാനെ, ഖൈറും ബർക്കത്തും ഏറ്റി കൊടുക്കണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മക്കത്തുൽ മുക്കറമയിൽ ഏതെല്ലാം ഞങ്ങൾ വരുന്ന സമയത്ത് മൈമൂന ബീബി റളിയല്ലാഹു അൻഹയുടെ ഖബറു ശരീഫ് കണ്ടു. അല്ലാ, അവിടത്തൊക്കെ മദദ് നീ ഉയർത്തണേ അല്ലാ. അവരെ കൊണ്ട് ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ മുത്തു മുഅ്മിനീങ്ങൾ അപ്പൊ പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരവും അതിന്റെ തിരക്കായിരിക്കും ഇൻഷാ അല്ലാ. ഇന്ന് ഏതായാലും നമ്മള് ലൈവിന്റെ വിഷയത്തിലേക്ക് നിൽക്കുന്നില്ല. ഇന്ന് ഏകദേശം നമ്മളെ ഉംറയും കാര്യങ്ങളും തവാഫൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഹയാത്താക്കാൻ ശ്രമിക്കുകയാണ്. നാളെ ഒരു സമയം നിശ്ചയിച്ച് ആ സമയത്ത് ഇൻഷാ അല്ലാ ലൈവിന് വേണ്ടി നിങ്ങൾക്ക് ഞാൻ മുൻകൂട്ടി അറിയിക്കും. അതിന്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട്. അപ്പൊ ഇന്ന് ഇൻഷാ അവിടെ എത്തി ആ സന്തോഷം അറിയിക്കാനും ദുആ ചെയ്തു തരാൻ വേണ്ടി ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, വലിയതാണ് കാലാവസ്ഥ, അവിടെ ചൂടാണെങ്കിലും നല്ല കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു തആല ഉദ്ദേശിച്ച സ്ഥലങ്ങളിലൊക്കെ എത്താനും സിയാറത്ത് ചെയ്യാനും അതിനേക്കാൾ ഉപരി ഒരുപാട് തവാഫ് ചെയ്യാനും കഅബം അതിന്റെ എല്ലാ ബറക്കത്തുകൾ എടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മണ്ണിൽ നിന്ന് യാത്ര തിരിക്കുമ്പോഴേക്ക് എല്ലാ പാപങ്ങളും പുറത്തവരായി അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, ഈമാൻ നൽകട്ടെ. നമുക്കെല്ലാവർക്കും NOORU THWAIBA കാണുന്ന എല്ലാ കുടുംബങ്ങൾക്കും വളരെ പെട്ടെന്ന് ഈ മണ്ണിലെത്താനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. ഈ ഹറമെന്ന ദ്വാരക്കണ് അള്ളാഹു തൗഫീഖ് കൊടുക്കണേ അല്ലാ, നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം.
അപ്പൊ ഇനി ഞങ്ങള് മഗ്‌രിബ് നിസ്കാരവും പിന്നെ ഭക്ഷണം തവാഫും ഉംറയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. നാളെ ഇൻഷാ അള്ളാഹ് ഒരു സമയം നമ്മൾ അറിയിക്കും. ആ സമയത്തായിരിക്കും നമ്മളെ മജ്‌ലിസ് നടക്കട്ടോ. ഇൻഷാ അള്ളാഹ് എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നാട്ടിലത്തെ മാതിരി കറക്റ്റ് 2 മണി അല്ലെങ്കിൽ 6 മണി അങ്ങനെ കറക്റ്റ് ആക്കാൻ കഴിയൂല. ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ ടൈമൊക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മൾ നമ്മളെ സൗകര്യത്തിന് അറിയിക്കുമ്പോ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ലിങ്ക് കിട്ടിയാൽ ഉടനെ ലിങ്ക് കൈമാറി എല്ലാവരും എത്തിക്കാൻ ശ്രമിക്കുക. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മണ്ണിൽ നിന്ന് നടക്കുന്ന പ്രാർത്ഥനയിൽ പരമാവധി പങ്കെടുക്കുക, അതാണ് നമ്മളെ ആവശ്യം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.